പാടിയോട്ടുചാൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ മരച്ചീനി, മഞ്ഞൾ കൃഷികളുടെ വിളവെടുപ്പ് bank sales officer K R Sushama ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കുട്ടിച്ചൻ തുണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എൻ സ്മിത, ഡയറക്ടർമാരായ ഷാജൻ ജോസ്, ഷേർലി മാത്യു, അസിസ്റ്റന്റ് സെക്രട്ടറി ജിസി കുര്യാക്കോസ്, അൽഫോൺസ കുര്യൻ, എം വിനോദ്, ജെയിംസ് നെല്ലിക്കൽ, ജോസഫ് ഉറുക്കുഴി, സിജു കോഴിക്കൽ, പൗലോസ് കരിക്കുളം, T V Sreenivasan, A G Najma എന്നിവർ പ്രസംഗിച്ചു.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പി സാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക്, കടു.